പള്ളിപ്പെണ്ണുങ്ങൾക്ക് ജാമ്യം, മൃദുലമായിട്ടുള്ള വ്യവസ്ഥകൾ മാത്രം. എന്താണെന്നറിയോ? പാസ്പോർട്ട് പാസ്പോർട്ട് കെട്ടിവെക്കണം, പുറത്തേക്ക് കടക്കാൻ പാടില്ല. ഇവരെ വെറുതെ വിട്ടപ്പം പുറത്തേക്ക് കടക്കും. അതാണല്ലോ ഇവരുടെ പാരമ്പര്യം. അത് മാത്രമല്ല, അമ്പതിനായിരം രൂപ കെട്ടിവെക്കണം ഓരോരുത്തരും, രണ്ട് ആൾ ജാമ്യം. ഇതെല്ലാത്തിനും പുറമെ എവിടെ താമസിക്കുമ്പോഴും മേൽവിലാസം കൊടുക്കണം. അതിലും അപ്പുറം ഗുണ്ടകൾക്കും രാജ്യദ്രോഹികൾക്കും തീവ്രവാദികൾക്കും കൊടുത്ത റെസ്ട്രിക്ഷൻ പോലെ പതിനഞ്ചാം ദിവസം അടുത്ത പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം. സഭാവസ്ത്രമായിട്ട് അണിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിടണം. കയ്യിലും കാലിലും കഴുത്തിലും ചങ്ങലയിട്ടിട്ടാണ് ഇവരെ വിട്ടിട്ടുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പള്ളിപ്പെണ്ണുങ്ങളും മൊത്തം ക്രൈസ്തവ സഭ ഒരു ബോർവെല്ലിനകത്ത് അകപ്പെട്ട പോലെയാണ്, അനങ്ങാൻ വിടില്ല. അതാണ് സത്യം, അതാണ് സത്യം.